നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് സിറ്റുവേഷൻസും തമ്മിലുള്ള ഒരു കറൻറ്റ് ഫീലിങ്സും നിങ്ങളോടുള്ള ആ ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സുമാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഇത് ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി നിങ്ങൾക്ക് നൽകുന്ന റീഡിങ്സുകളാണ് ഇത് ഓരോന്നും. അപ്പം അതിൻ്റേതായ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഒരു പൂർണ്ണമാകുന്ന ശുദ്ധമാകുന്ന മനസ്സോടുകൂടി നിങ്ങൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവാവസ്ഥയിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്നും പ്രപഞ്ചം തന്നെ ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം നിങ്ങൾക്കിതിൽ നിന്നും യാതൊരു മെസ്സേജും ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം എന്തിനെയാണോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, എന്തിലാണോ നമ്മൾ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുന്നത്, അവിടെ നിന്ന് മാത്രമാണ് നമ്മൾക്കൊരു പോസിറ്റീവായ ഒരു ഫലം ലഭിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഏത് എനർജീനെ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുകളയുക, ഹീല് ചെയ്യുക. അത് വ്യക്തികളാണെങ്കിലും സിറ്റുവേഷൻസ് ആണെങ്കിലും എന്ത് കാര്യമായിക്കോട്ടെ, നമ്മുടെ ലൈഫിൽ നമുക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ശക്തികളെയും ഒരു എനർജികളെയും നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ നൂറ് ശതമാനം ശ്രമിക്കുക. കാരണം അത് നിങ്ങൾക്ക് വലിയൊരു പരാജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് നമ്മളുടെ ആ ഒരു എനർജിയുമായിട്ട് ഒരു തുല്യ അവസ്ഥയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, നമ്മളിലേക്ക് കണക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കാവുള്ളൂ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് തേർഡ് സിറ്റുവേഷൻസും ഇവ അവർ തമ്മിലുള്ള ഒരു കറൻറ്റ് എനർജിയാണ്. ഇതിനകത്ത് തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഫാമിലി കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി കൂടി ഇതിനകത്ത് വളരെ ശക്തമായി കടന്നു വന്നു. കാരണം ഫാമിലി തേർഡ് പാർട്ടിയുടെ എനർജിയിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു തേർഡ് സിറ്റുവേഷൻസ്, മറ്റൊരു പ്രണയം ഇമോഷൻസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസും കരിയറും നിങ്ങൾക്കിടയിൽ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് വന്ന് നിൽപ്പുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഒരു മതവിശ്വാസത്തിൻ്റെ ഇതും വന്നിട്ട് റിലീജിയനെ സംബന്ധിച്ചുള്ള ഒരു എനർജിയും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തമ്മിൽ ഏതൊക്കെയോ രീതിയിൽ ബാലൻസ് അല്ലാത്തത്, അതായത് കണക്ഷൻസ് കണക്ട് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ വ്യത്യാസങ്ങൾ ഉള്ള ഒരു എനർജി കൂടി, അതായത് ചിലപ്പോഴെങ്കിൽ എന്നാ റിലീജിയൻ പരമായിട്ടും ഡിഫറൻസായ കാസ്റ്റുകളിലുള്ള വ്യക്തികളുമാവാം ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കടന്നു വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്താണേലും നമ്മുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം ഒരു നിരാശയാണ് കാണിക്കുന്നത് കേട്ടോ. അവർ തമ്മിൽ ഇമോഷൻസ് പൂർണ്ണമായും എൻഡായി പോയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഡാർക്ക് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തന്നെ ആ ഒരു വ്യക്തിക്ക് അവിടെ ഇമോഷണലി കണക്ട് ചെയ്ത് പോകാൻ, പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റ് പോസിറ്റീവായ അല്ലെങ്കിൽ അവർക്ക് വേറെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ അവർക്ക് വേറെ ചോയ്സുകളുടെ എനർജി ആവാം. അവരുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ചോയ്സ് നിൽപ്പുണ്ട്, അതവർക്ക് വ്യക്തമായിട്ടറിയാം. അവരൊന്ന് മനസ്സ് വെച്ചാൽ ഈ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു നിരാശ അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റും. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഇമോഷൻസ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ശരിക്കും അവർക്ക് ഇപ്പം വേണ്ടത്, നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം വേണ്ടതെന്ന് പറയുന്ന ഒരു സെൽഫ് കെയറിങ് ആണ്. സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ മാറേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. അവരവരിൽ തന്നെ ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതായ ഒരു എനർജി, ഡിപ്പെൻഡിങ് ചെയ്യേണ്ടത് അവരെ അവരെ തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എത്തേണ്ടതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഒരു ഇന്നർ ഫീലിങ്സ്, അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ഇന്നർ ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനോടും ഒരു റിഗ്രഷൻ, അതായത് ഒരു താല്പര്യമില്ലായ്മ തോന്നുന്നു, നിരാശ തോന്നുന്നു. ആ ഒരു സിറ്റുവേഷൻസുകളാണ് അവരിപ്പം മൂവ് ഓൺ ആ ഒരു ഒരു സ്ഥായിയായിട്ട് കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചലഞ്ചസ് ആണ്, അതായത് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു അവരെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും അവർ ഫോക്കസ്ഡ് ആണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ്, ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് ആണെങ്കിലും അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണെങ്കിലും അവർക്ക് ആകെയുള്ളൊരു മെച്ചമെന്ന് പറയുന്നത് അവർക്ക് അബണ്ടൻസ് ഉണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്ന എനർജി അത് അവർക്ക് ഓക്കെയാണ് കേട്ടോ. അവർ പൂർണ്ണമായും ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് സാന അബണ്ടൻസ് എന്ന എനർജിയിൽ ഒരു ഇൻഡിപെൻഡൻസ്, ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ അവരിൽ വളരെ ശക്തമായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിലുണ്ട്. അവർക്ക് ആ ഒരു കാര്യത്തിന് ഫിനാൻഷ്യൽ പരമായ ഒരു കൈകാര്യം ചെയ്യുന്നതിന് അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണേലും അവർ ഒരു ഫോക്കസ്ഡ് എനർജിയിലാണ് കേട്ടോ. ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് എന്ന എനർജിയിലേക്കാണ് അവർ നിൽക്കുന്നത്.
തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് അവർക്കുണ്ടായിരിക്കുന്ന ആ ഒരു നിരാശ അല്ലെങ്കിൽ ആ ഒരു വേദന എന്ന് പറയുന്ന അല്ലെങ്കിൽ നഷ്ടബോധം എന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുമെന്നും അവർക്ക് ഒന്നും നോക്കാതെ, അവർക്ക് മുന്നും പിന്നും നോക്കാതെ വേണമെങ്കിൽ ഒരു ഫൂളിഷ് എനർജിയോടുകൂടി അവർക്ക് മുന്നോട്ടേക്ക് കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു സിറ്റുവേഷൻസിൽ പേരൻസിൻ്റെ എനർജി നമുക്ക് തേർഡ് പാർട്ടി ആയിട്ട് കിട്ടിയിരിക്കുന്നത് ഫാമിലി എനർജി ആണെന്ന് നമുക്ക് മനസ്സിലായില്ലേ. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ പേരൻസിൻ്റെ എനർജി അവർ വളരെയധികം കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു എന്നാ പേരൻസിൻ്റെ എനർജിയിൽ, ഫാദർ മദർ എനർജിയിൽ അവർ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവരിലേക്ക് ഈ ഒരു പേ നിങ്ങളുടെ വ്യക്തി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നു. അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും അവരുടെ ഒരു സാന്നിധ്യം, സപ്പോർട്ട് എല്ലാ രീതിയിലും നിങ്ങളുടെ പേഴ്സൺ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു എനർജിയാണ് ഇപ്പോൾ അവരെ പൂർണ്ണമായും ഒരു അബന ഒരു ഞാൻ പറഞ്ഞില്ല അബണ്ടൻസ് എന്ന എനർജിയിൽ, അതായത് ഒരു സക്സസ് എന്ന എനർജിയിൽ നിർത്തുന്നത്. കാരണം അവർക്കൊരു നല്ലൊരു നെടും തൂണായിട്ടുള്ള, അവർക്കൊരു പതർച്ച വരാത്ത വിധം അവരത്രയും ഇമോഷണലി ഡൗൺ ആണെങ്കിലും ദുഃഖവും നിരാശയും നിറഞ്ഞതാണ് എങ്കിൽ പോലും അവരുടെ ലൈഫിൽ അവരിപ്പോൾ പിടിച്ച് നിൽക്കുന്ന ഒരു പാർട്ടെന്ന് പറയുന്നത് പേരൻസിൻ്റെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അവർ നല്ല സ്കിൽസുള്ള വ്യക്തികളും മറ്റുള്ളവരെ അട്രാക്റ്റഡ് ആകപ്പെടുന്ന വ്യക്തികളും അവരാഗ്രഹിക്കുന്ന, അതായത് അവർ മനസ്സിൽ ചിന്തിക്കുന്ന എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ഈ ഒരു പേഴ്സണ് നേടിയെടുക്കാനുള്ളൊരു സ്കിൽസുണ്ട്. അവർ അട്രാക്റ്റഡ് ആണ് മറ്റുള്ള ഏത് സിറ്റുവേഷൻസിലും. മാത്രവുമല്ല ഇവരിലേക്ക് പെട്ടെന്ന് തന്നെ പോസിറ്റീവ് ആകുന്ന പല കാര്യങ്ങളും കണക്ട് ചെയ്യാൻ കഴിയുന്ന, അതായത് ഒരു ദൈവികത നിറഞ്ഞ, അതായത് ഒരു ഈശ്വരാനുഗ്രഹമുള്ള പേഴ്സണാലിറ്റി ഉള്ള, അല്ലെങ്കിൽ അത് അത് അവരുടെ ഒരു ജന്മനാലെ തന്നെ അവർക്കൊരു ഈശ്വര അനുഗ്രഹം ലഭിക്കുന്ന ഒരു സക്സസ് എനർജിയോട് കൂടി, അതായത് ജന്മനാൽ തന്നെ അവർക്ക് പല രീതിയിലുള്ള കഴിവുകളുമുള്ള പേഴ്സണാലിറ്റിയോട് ചേർന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര അവർ മാറി നിന്നാലും എത്ര അവർ സ്റ്റക്കായാലും അവരുടെ ആ ഒരു കഴിവ് അവർക്കൊരു ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ അവർക്ക് പ്രകൃതിയാലുള്ള ഒരു ബ്ലെസ്സിങ്സ് അവരെ എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവർക്ക് എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയുണ്ട്, പക്ഷേ അവർക്ക് സ്റ്റക്കാണ്. എന്തൊക്കെയാണ് അവരുടെ ലൈഫിൽ സ്റ്റക്കെന്നും എവിടെയാണ് അവരൊരു ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ആരിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നൊന്നും അവർക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് അവർക്കൊരു ക്ലിയറൻസ് കിട്ടാതെ പോകുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു സ്റ്റക്നെസ്. എന്താണെങ്കിലും അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജി, ഒരു എയർ ട്രാവലിംഗ് എനർജി അല്ലെങ്കിൽ ഒരു ദൂരയാത്രയൊക്കെ അവരുടെ ലൈഫിലേക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഫ്യൂച്ചർ പ്ലാന്, അവരുടെ മനസ്സിനകത്തുള്ള ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് ഒരു വലിയ വിജയമായിരിക്കണം. അവരെ സംബന്ധിച്ചൊരു റീബർത്ത് എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ് കേട്ടോ. അവർക്ക് ഇത് മറ്റൊരു ജന്മം ലഭിച്ചിരിക്കുന്നതാണ്. അപ്പോൾ പാസ്റ്റിലെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആക്കേണ്ടതായിട്ടും ചില പ്രശ്നങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ, അതായത് മുൻ ജന്മത്തിലെ ചില കാര്യങ്ങൾ ഇവൾക്ക് ഇവർക്ക് ഈ ഒരു ജന്മം ക്ലിയറൻസ് ചെയ്യേണ്ടതായിട്ടുമുള്ള ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അബണ്ടൻസ് ആണ് ഇവരിൽ നിൽക്കുന്നതൊക്കെ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് മാനിഫെസ്റ്റിംഗ് എനർജി, ഫോക്കസിങ് എനർജി, അവർ മനസ്സുകൊണ്ട് ആഴത്തിൽ ചിന്തിക്കുന്ന എന്ത് കാര്യത്തെയും അവർക്ക് നേടിയെടുക്കാനും അട്രാക്റ്റ് ചെയ്യാനും പറ്റുന്നൊരു മാനിഫെസ്റ്റിംഗ് എനർജി അവർക്കുണ്ട്. അതുമാത്രവുമല്ല, പുതിയ പുതിയ പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാനും അതിനകത്ത് അവർക്ക് നല്ലൊരു വിജയം കൈവരിക്കാനും കഴിയുന്നൊരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ വ്യക്തിയുടേത്. ഒരു സ്കിൽസ് ഉള്ള പേഴ്സൺ എന്ന് പറയാം. ക്രിയേറ്റിവിറ്റി കൂടിയ ഒരു വ്യക്തിത്വമാണ് ഇവരുടേത്. എന്താണെങ്കിലും ഇവർ ഫോക്കസിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫ്യൂച്ചർ സക്സസ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. അവർ ഇത്രയും തകർന്ന അവസ്ഥയിലാണ് തേർഡ് സിറ്റുവേഷൻസിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. അവർക്കൊരു സമാധാനമില്ല, ഒരു പൂർണ്ണതയില്ല എങ്കിൽ പോലും അവരുടെ മനസ്സ്, അവരുടെ ആ ഒരു മാനിഫെസ്റ്റിംഗ് പവർ, അവരുടെ അവർക്ക് ലഭിച്ചിരിക്കുന്ന ആ യൂണിവേഴ്സലിൻ്റെ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നതെല്ലാം അവർക്കൊരു പുനർജന്മം പോലെ, അല്ലെങ്കിൽ അവർക്ക് ഏത് നെഗറ്റീവ് സിറ്റുവേഷൻസിനെയും അതിജീവിച്ച് കടന്നു പോകാൻ പറ്റും. അവർക്ക് അതിനു വേണ്ട പല കാര്യങ്ങളും അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ടെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇവർ ഉറക്കം നഷ്ടപ്പെടുന്നത്, ഇവർ സ്ട്രെസ് അനുഭവിക്കുന്നത് തേർഡ് പാർട്ടിയായ ഫാമിലി എന്ന എനർജിയിലാണ്. അവരുടെ പാർട്ട്ണറോടും മക്കളോടും ഒരുമിച്ചുള്ള ആ ഒരു സിറ്റുവേഷൻസാണ് അവർ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത്. അതിനകത്ത് അവർക്കൊരു പൂർണ്ണത ലഭിക്കാതെ പോകുന്നു. പ്രോബ്ലംസിനൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. ശരിയായിട്ടുള്ള ഒരു രീതിയിലൊരു പ്രശ്ന പരിഹാരം അവർക്ക് അവരുടെ ലൈഫ് സിറ്റുവേഷൻസിൽ, അവരുടെ ഫാമിലി ലൈഫിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇവരെ സംബന്ധിച്ച് നല്ലൊരു അഡ്വൈസ് വേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ മതപരമാകുന്ന കാര്യങ്ങളിൽ ഇവർക്ക് വളരെ ശക്തമായ വിശ്വാസമുള്ള വ്യക്തികളാണ്. മാത്രമല്ല അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രോബ്ലംസ് മൊത്തം നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, നിങ്ങൾ തമ്മിൽ ഒന്നെങ്കിൽ ഏജ്ഡ് ആവാം, മതപരമായിട്ടുള്ള ആവാം, റിലീജിയൻ സംബന്ധിച്ചുള്ള ഒരു ഡിഫറൻസ് അവർക്ക് വളരെയധികം ഒരു സ്റ്റക്നെസ് വരുത്തുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ് കേട്ടോ. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരുടേതായ ഒരു വിശ്വാസങ്ങൾക്കും അവർക്ക് മറ്റുള്ളവരുടെ ഗൈഡൻസ് അല്ലെങ്കിൽ ലീഗൽപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതായത് ഒരു ട്രാജഡിയായി തീരുമോ എന്നവർ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ഫോക്കസിങ് ചെയ്യുമ്പം ചിന്തിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഫാമിലി ഉണ്ട്, പേരൻസ് ഉണ്ട്, സമൂഹത്തെ ഭയപ്പെടുന്നുണ്ട്, മറ്റെല്ലാവരാലും റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥാനമാനങ്ങളുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം കൊണ്ടും മുന്നും പിന്നും നോക്കാതെ ഒരു പുതിയ തുടക്കം നടത്തിയാൽ പോലും അതൊരു ട്രാജഡി ആകുമോ എന്നവർ വളരെയധികം ഭയപ്പെടുന്നു. അതായത് ലീഗൽ പരമായിട്ട് നിങ്ങളുമായിട്ടുള്ള എനർജി കണക്ട് ചെയ്യേണ്ടി വരുമോ എന്ന് അവർ ഭയപ്പെടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. തേർഡ് പാർട്ടി എന്ന് പറയുന്ന എനർജിയോട് അവർക്ക് ഇമോഷണലി യാതൊരു രീതിയിലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല എങ്കിലും അവർ ആ സിറ്റുവേഷൻസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻസിൽ അവരൊരു ആക്ഷൻ എടുത്തു എന്നത് അവർക്ക് ഒരു ബൗണ്ടറി ഇടേണ്ടി വന്നു. അതായത് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി അവരുടെ ലൈഫിലുണ്ടായിരുന്നു. ഒന്ന് നിങ്ങളും ജസ്റ്റ് തേർഡ് സിറ്റുവേഷൻസ്, അതായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നതും കേട്ടോ. മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അവർ ഈ ഒരു പേഴ്സണുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു തേർഡ് സാഹചര്യവുമായിട്ട് അവർക്ക് വളരെയധികം ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ള എനർജി തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അവിടെ ഒരു ആക്ഷൻ എടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വന്നു എന്നത് ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ട സാഹചര്യം വന്നു. കാരണം തേർഡ് സിറ്റുവേഷൻസിൽ അവർക്കൊരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായ പല കാര്യങ്ങളും അവർ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് ഒരു സക്സസ് ആണ് ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. അവർക്കൊരു പൂർണ്ണത ഉണ്ട് എങ്കിൽ തന്നെ തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നതിനോട് അവർക്കൊരു ബൗണ്ടറി തീർക്കേണ്ടി വന്നു എന്നാണ് കാണുന്നത്. കാരണം എപ്പോഴും കോൺഫ്ലിക്റ്റുകളാണ് ആ ഒരു സാഹചര്യത്തിൽ അവർ നേരിടേണ്ടി വരുന്നത്. ശരിക്കും അവർക്ക് ഭയം തോന്നുന്ന സമയങ്ങളുണ്ടാവാം, എന്നാലും അതിനെ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളെയും ഈ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളെ അവർക്ക് ബൗണ്ടറി തീർത്ത് നിർത്തേണ്ട ഒരു അവസ്ഥയാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്നതുകൊണ്ട് അവർ നേരിടേണ്ടി വരുന്നത്. എന്നാൽ അവിടുത്തെ ഉത്തരവാദിത്തങ്ങളൊന്നും പിന്മാറാനോ മാറ്റി വെക്കാനോ സാധിക്കുന്നില്ല. വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണേണ്ടിയും വരുന്നുണ്ട്. മാത്രവുമല്ല ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവർക്കൊരു ലക്ഷ്യം, അതായത് ഒരു ഫ്യൂച്ചർ എനർജിയെ കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടും വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. റീയൂണിയൻ എനർജി അവരിൽ ശക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ ലൈഫിലേക്ക് പല സിറ്റുവേഷൻസുകൾ വരുമ്പോഴും അവർ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ ഫോക്കസിങ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തേർഡ് സിറ്റുവേഷൻസായി നിങ്ങളുടെ എന്നും നിങ്ങൾ നൽകിയ ഒരു കപ്പ് ഓഫ് ലവ് പോലും അവർക്ക് നിരസിക്കേണ്ടി വന്നു. കാരണം തേർഡ് സിറ്റുവേഷൻസും ഇവരും തമ്മിലുള്ള ഒരു സോൾ എനർജി ആവാം, അതല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബോണ്ടുള്ള ആ ഒരു റിലേഷൻ്റെ എനർജി ആവാം. അവർക്ക് അവിടെ റീയൂണിയൻ സാധ്യമാക്കേണ്ടതായിട്ട് വരികയും എന്നാൽ അവിടെ അവർക്കൊരു പൂർണ്ണത ലഭിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് അവരുടെ ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ട വന്ന ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു കാരണവശാലും ഇമോഷൻസിനെ പ്രകടിപ്പിച്ചില്ല അല്ലെങ്കിൽ പ്രകടമാക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷൻസ് ഉണ്ട്, തേർഡ് സിറ്റുവേഷൻസോട് കടപ്പാടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ കാണിക്കേണ്ടതായ ചില എനർജികളുണ്ട്, ആ ഒരു ആ ഒരു സിറ്റുവേഷൻസിന് കൊടുക്കേണ്ടതായ ചില റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലൊരു പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നും അവർക്കറിയാം. പക്ഷേ അവർക്കവിടെ ബൗണ്ടറി തീർക്കേണ്ടി വരികയും ചില ടൈമുകളിൽ ഇമോഷണലി ആ ഒരു സാഹചര്യത്തിൽ നിന്നും വിട്ടുപോകേണ്ടതായിട്ട്, ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്നുമാണ് കാണാൻ പറ്റുന്നത്. അഡ്വൈസ്, അതായത് ഇതിനകത്ത് എപ്പോഴും ഇവർക്കിടയിൽ മറ്റ് ചില വ്യക്തികൾ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. അവർക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. ചിലപ്പെങ്കിൽ ലീഗൽ പരമായിട്ടൊക്കെ ഈ തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് ഇവർ കൊണ്ടുപോകുന്നു എന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അഡ്വൈസ് തേടേണ്ടതായിട്ടും മറ്റുള്ളവരുടെ മധ്യസ്ഥ ചർച്ചയും കാര്യങ്ങളും നടത്തേണ്ടതായിട്ടുമൊക്കെ ഇവരുടെ തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള ആ ഒരു എനർജിയിൽ കണക്ട് ചെയ്ത് കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളോടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ അവർക്കൊരു ഭയമാണ് നൽകുന്നത് കേട്ടോ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്കണ്ഠയും ഭയത്തെയൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയാൽ നിങ്ങൾ ഓവറായിട്ട് ഇവരെ മാനേജിങ് ചെയ്യുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വശംവദമായി പോകുമോ എന്നുള്ളൊരു ഭയവും ഈ ഒരു പേഴ്സണിലുണ്ട്. പക്ഷേ വളരെയധികം ഒരു എനർജി, അതായത് ഒരു പോസിറ്റീവ് എനർജി ഈ ഒരു പേഴ്സണ് ഏറ്റവും കൂടുതലൊരു സെൽഫ്, ഏറ്റവും ഹൈ ലെവലിലൊരു സെൽഫ് കെയറിങ് ലഭിക്കുന്നത് നിങ്ങളിൽ നിന്നാണ് എന്നൊരു പേഴ്സൺ അറിയാം. പക്ഷേ ആ ഒരു തേർഡ് സാഹചര്യങ്ങളാവാം ആ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ ഒരു ഉൾഭയമുണ്ട് എന്നാണ് കാണുന്നത്. എന്താണേലും നിങ്ങളെ വളരെയധികം പ്രഷ്യസ് ആയിട്ട് കാണുന്നുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു സ്റ്റക്നെസ് ഉണ്ട് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച്. രണ്ട് സിറ്റുവേഷൻസിൽ ഏതിനെ ചൂസ് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ, ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു കൺഫ്യൂഷൻ എപ്പോഴും ഇവരുടെ മനസ്സിലിങ്ങനെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇമോഷണൽ ബ്ലോക്കേജ് ആണ് ശരിക്കും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെയും തേർഡ് പാർട്ടിയെയും കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിന് ഒരു ബ്ലോക്കേജ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ റിലേഷനുമായിട്ട് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. അതായത് നിങ്ങളിലേക്ക് പൂർണ്ണമായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് വന്നു ചേരാൻ പറ്റാത്ത വിധം ഒരു ചെറിയ തടസ്സം അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു ചെറിയൊരു എനർജി നിൽപ്പുണ്ടെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിക്കറിയാം നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ പ്രഷ്യസ് ആണ്, പക്ഷേ എഫോർട്ട് എടുക്കേണ്ടി വരും ഈ ഒരു ബന്ധത്തെ പൂർണ്ണതയിൽ എത്തിക്കാനും, അതല്ലെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു ലോങ് പീരീഡ് ഇതിനെ കടത്തിക്കൊണ്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ എഫോർട്ട് എടുക്കേണ്ടി വരുമെന്ന് അവർ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. തകർച്ചയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ബന്ധം ചിലപ്പെങ്കിൽ പൂർണ്ണമായും എൻഡായി അവസാനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ ഒരു പൂർണ്ണമായും ഈ ഒരു ബന്ധം നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തിയിൽ നിന്നും അവസാനിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊരു പ്രതീക്ഷ ഉണ്ടാകുന്നു. ശരിക്കും ആ ഒരു വ്യക്തി ഉറങ്ങുന്നില്ല എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ ആ ഒരു പേഴ്സണ് ഉറങ്ങാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ ആ ഒരു വ്യക്തിക്ക് കർമ്മ നേരിടുന്നു എന്ന് തന്നെ പറയാം. അതായത് തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ നിന്നാണേലും നിങ്ങളുടെ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളിൽ നിന്നാണേലും മറ്റു പല കാര്യങ്ങളിൽ നിന്നാണേലും ഈ ഒരു വ്യക്തിക്കൊരു കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നു. എവിടെ ചെന്ന് തൊട്ടാലും പ്രശ്നങ്ങളെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിലെ നിങ്ങളുടെ ഇമോഷൻസിന്, നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ, നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും ഒരു ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിലൊരു ഫീലിങ്സ്, ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ തന്നെ കടന്നു പോകുന്നതായിട്ടാണ് നമുക്കിപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളുമായിട്ടുണ്ടായ എല്ലാ സിറ്റുവേഷൻസുകളും എല്ലാ അവസ്ഥകളെയും അവർ പൂർണ്ണമായും ചിന്തിക്കുന്നുണ്ട്, റീ റീക്രിയേറ്റ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. റിപ്പീറ്റ് അവരതിനെക്കുറിച്ച് ഓർത്ത് മുന്നോട്ടേക്ക് ഒരു ചേഞ്ചിങ്, ഒരു ബിഗ് ചേഞ്ചിങ് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ അവർ കാണുന്നത് വളരെയധികം സ്ട്രെങ്തുള്ള ഒരു പൂർണ്ണതയുള്ള ഒരു ഉറച്ച തീരുമാനമുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട്, അതായത് നിങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചാൽ ആ ഒരു സാഹചര്യത്തെ വേണ്ട എന്ന് വെക്കാനും, അതായത് ഏത് സാഹചര്യത്തിലും ആ ഒരു വ്യക്തിയോടൊപ്പം നിന്നാൽ പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിൽക്കുമെന്നും ആ ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. അതായത് വിശ്വസിക്കാവുന്നതും സന്തോഷം നൽകുന്നതുമായ ഒരു സിറ്റുവേഷൻസ്, ഏത് വെല്ലുവിളികൾ വന്നാലും ആ വെല്ലുവിളികളെ അതിജീവിച്ച് നിർത്താനുള്ളൊരു പവർ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു സാഹചര്യങ്ങളെ നേരിടാനുള്ളൊരു പവർ നിങ്ങൾക്കുണ്ട്, അതിനുള്ളൊരു കഴിവ് നിങ്ങളിലുണ്ട്. അത്രത്തോളം നിങ്ങളെ ഒരു പ്രഷ്യസ് ആയിട്ടും നല്ല ഒരു എന്താ പറയുക ഒരു കഴിവുള്ള ഏറ്റവും നല്ല സ്കിൽസൊക്കെ ഉള്ള ഏറ്റവും പവർഫുള്ളായൊരു എനർജിയോടുകൂടി തന്നെയാണ് നിങ്ങളെ ആ ഒരു വ്യക്തി കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിലൊരു ബ്ലോക്കേജ് ഉണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷനുമായിട്ട് കണക്റ്റ് ചെയ്യുക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ്. ഒരു കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പൂർണ്ണത പറയാൻ പറ്റാത്ത വിധം ഒരു ഇമോഷണലി ഒരു അട്രാക്ഷൻ ആണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും കേട്ടോ. എന്താണേലും ഈ ഒരു റീഡിങ്സിൽ എയർ ട്രാവലിംഗ് എനർജി കടന്നു വന്നിട്ടുണ്ട്. ചിലപ്പോഴെങ്കിൽ ഇതിനകത്ത് പലരും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള ലോങ് ഡിസ്റ്റൻസ് എനർജി വളരെ ശക്തമായിട്ടും കാണുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടിയിലും അവർക്ക് യാതൊരുവിധ സാറ്റിസ്ഫാക്ഷനും ഇല്ല. എന്നാൽ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ധൈര്യവും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നില്ല എന്നാണ് കാണുന്നത്. നല്ലതുപോലെ പ്രാർത്ഥിക്കുക, പോസിറ്റീവ് എനർജിയോടുകൂടി മുന്നോട്ടേക്ക് പോകുക. കാലം അനുകൂലമാകാതിരിക്കില്ല കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.